ക്യാപ്റ്റൻ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക. ടോസ് ആവശ്യമെങ്കിൽ ക്യാപ്റ്റൻ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക. അടുത്ത മത്സരത്തിന് വേണ്ടി ടീമുകൾ തയ്യാറായി കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. Idukki association Pradesh Idukki A team, Ali bin Ali friends of Kuwait A team എത്രയും പെട്ടെന്ന് കോർട്ടിന്റെ എൻട്രൻസിൽ എത്തിച്ചേരുക. തൊട്ടടുത്ത മത്സരത്തിന് വേണ്ടി ULC KKB A team, red star Kuwait AM automotive, red star Kuwait ടീമുകൾ തയ്യാറായി നിൽക്കും.
റെഡി? ഇവിടെ ഇവിടെ ബാക്ക് റെഡി. റെഡി. ഇവിടെ റെഡി. Teams ready.
ആവേശത്തിന്റെ പോരാട്ടത്തിലേക്ക് 7-7-14 ചാമ്പ്യൻ പടയാളികൾ. എതിരാളികളുടെ ആക്രമണത്തിന്റെ കുത്തമുനകൾക്ക് മേൽ പ്രത്യാക്രമണത്തിന്റെ പ്രതിരോധ കോട്ട കെട്ടി കാവൽ നിൽക്കുന്ന കാവൽ ഭടന്മാരെ പോലെ. ആദ്യ പാദ മത്സരത്തിൽ KKB B മുന്നിട്ട് നിൽക്കുന്നു.
ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കി സെറ KKB B team court സെക്കൻഡിലേക്ക്.
ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024 നിങ്ങൾക്കായി ഒരുക്കുന്നത് Noor food products, Alwasan food products, Bayara nuts and spices and London dairy ice creams.
Ready. ഇവിടെ ബാക്ക് റെഡി. ഇവിടെ ready. Teams ready. Ready.
താല്പര്യത്തിലെ ചോര കൊണ്ട് വടംവലി മൈതാനങ്ങൾ ചരിത്രം കുറിച്ച കൊലകൊമ്പന്മാർ പോരാട്ടത്തിനിറങ്ങി. എതിരാളികളുടെ ശക്തി ദൗർബല്യങ്ങളെ തിരിച്ചറിഞ്ഞ്, എതിരാളികളുടെ കണ്ണിലെ ഞൊടിയുടെ നേരത്തെ പരാജയ ഭീതിയുടെ മിന്നലാട്ടം തിരിച്ചറിഞ്ഞ്, എതിരാളികളുടെ മസ്തകം ചവിട്ടി തകർത്തുകൊണ്ട് ഈ കളിയങ്കത്തട്ടിലേക്ക് കടന്നുകൂടിയ പുലിക്കൂട്ടുകാർ.
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. നാടൊരുക്കിയ നാട്ടാന്റെ അങ്കത്തട്ടിൽ അന്നം തേടിയായിരുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴയ്ക്കാത്ത നരിത്തോൽവിയുടെ മുമ്പിലേക്ക് ചിഹ്നം പിടിച്ച് പാഞ്ഞടുക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളെ രണ്ടാം സെറ്റും കൈപിടിയിലൊതുക്കി AKB KKB B team Sera KKB B team winners പൂളിൽ നിലനിൽക്കുന്നു. പരാജയപ്പെട്ട AKB A ടീമിനെ ലൂസേഴ്സിൽ മികച്ച മത്സരങ്ങൾ ബാക്കി നിൽക്കുന്നു.
അടുത്തതായി കോർട്ടിൽ എത്തിച്ചേരേണ്ടത് Idukki brothers and friends of Kuwait A team.
ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024 നിങ്ങൾക്കായി ഒരുക്കുന്നത് Noor food products, Alwasan food products, Bayara nuts and spices and Dairy ice cream.
ഇപ്പോൾ വിന്നേഴ്സ് പൂൾ മത്സരത്തിലെ ടീമുകൾ തയ്യാറായി കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ULC KKB A team, Red Star Kuwait, AM Automotive ഇരു ടീമുകളും കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ULC KKB A team, AM Automotive, Red Star Kuwait ടീമുകൾ എത്രയും പെട്ടെന്ന് കോർട്ടിന്റെ എൻട്രൻസിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. Ali bin Ali, Friends of Kuwait A team, second call. ടീമുകളെല്ലാം ശ്രദ്ധിക്കുക. ഒത്തിരി മുന്നേ ടീമുകളുടെ ലൈനപ്പ് ഇവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടീമിന്റെയും ക്യാപ്റ്റന്മാരുടെ കയ്യിൽ ഫിക്സർ ഉള്ളതാണ്. ടീമുകൾ എത്രയും പെട്ടെന്ന് കോർട്ടിലേക്ക് എത്തിച്ചേരുക. ടോസ് ആവശ്യമെങ്കിൽ ടീമിന്റെ ക്യാപ്റ്റൻ സെന്റർ പോയിന്റ് എത്തിച്ചേരുക. ടോസ് ആവശ്യമെങ്കിൽ ടീമിന്റെ ക്യാപ്റ്റൻ സെന്റർ പോയിന്റ് എത്തിച്ചേരുക. തൊട്ടടുത്ത മത്സരത്തിന് വേണ്ടി ULC KKB A team, Red Star Kuwait, AM Automotive, Red Star Kuwait, ULC KKB A team.
Toss വേണോ? വാ വാ, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ, ഓടി ഓടിയോ. ഇത് ഹെഡ്, ഇത് ടൈൽ. ആരാ വിളിക്കണേ?
ടീമുകളുടെ എല്ലാം ക്യാപ്റ്റന്മാരുടെ ശ്രദ്ധയിലേക്ക്, ഒരു ടീമിന്റെ കൂടെ ഒരു കോച്ചിന് മാത്രമേ അനുവദിക്കുകയുള്ളൂ എന്ന്.
Thank you for watching our subscribers to be continue STAste media.